ഹായ് പ്രിയപ്പെട്ടവരെ, ഇസ്രായേലും ഇറാനും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപാണ് വെടിനിർത്തൽ ആദ്യമായി പ്രഖ്യാപിച്ചത്. അതിനു പിന്നാലെ ഇസ്രായേലും തൊട്ടുപുറകെ ഇറാനും. പ്രിയപ്പെട്ടവരെ, എന്തിനാണിങ്ങനെ യുദ്ധം ചെയ്യുന്നത്? പാലസ്തീനും ഇസ്രായേലും ഇറാനും അമേരിക്കയൊക്കെ യുദ്ധം ചെയ്യുമ്പോൾ അവിടുത്തെ നേതാക്കന്മാരുടെ മക്കൾക്കോ ഭാര്യയ്ക്കോ അവരുടെ കൂടപ്പിറപ്പുകൾക്കോ ഒന്നും ഒരു നഷ്ടവും വരുന്നില്ല. നിങ്ങളൊരു സുപ്രഭാതത്തിൽ വെടിനിർത്തൽ കൊണ്ടുവരുന്നു. ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നു, ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നു, പാലസ്തീൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നു, ഇസ്രായേൽ പാലസ്തീനെ ആക്രമിക്കുന്നു. ഇതിലിടപെടാൻ അമേരിക്ക വരുന്നു. നിങ്ങൾ വീണ്ടും യുദ്ധം ചെയ്യുന്നു. ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും സമാധാനത്തിലേക്ക് വരുന്നു, വെടിനിർത്തൽ കൊണ്ടുവരുന്നു. പക്ഷേ ഓരോ യുദ്ധങ്ങൾ നടക്കുമ്പോഴും അവിടെ നഷ്ടപ്പെടുന്നത് സാധാരണക്കാരന്റെ ജീവിതമാണ്. ഒരുപാട് പേര് മരിച്ചു പോകുന്നു. അവരുടെ സ്വപ്നങ്ങളാണ് ജീവിക്കാൻ. ഒരു ജീവൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ, ഈ ഭൂമിയിൽ ജീവിക്കാൻ ഒരു അവകാശം കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അതാണ് നിങ്ങൾ ഇല്ലാണ്ടാക്കി കളയുന്നത്. എത്രയോ കുട്ടികൾ അമ്മമാരെയും അച്ഛന്മാരെ നഷ്ടപ്പെട്ട് ജീവിക്കാൻ പോകുന്നു. ഒരു നേതാവിനും ആ വേദന മനസ്സിലാക്കില്ല. കാരണം നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടുന്നില്ല. നിങ്ങളെല്ലാം കണ്ട് ആസ്വദിക്കുന്നു, മറ്റുള്ളവന്റെ വേദന കണ്ട് ആസ്വദിക്കുന്നു. പക്ഷേ ഒരു ട്രംപിനോ ഒരു ഇസ്രായേൽ പ്രസിഡന്റിനോ അല്ലെങ്കിൽ പാലസ്തീൻ ഇറാന്റെ നേതാക്കന്മാർക്കൊന്നും ഒരു സാധാരണക്കാരന്റെ മനുഷ്യനെയും തിരിച്ചാനും കഴിയില്ല. എല്ലാം നേടിയെടുക്കാനുള്ള യാത്രയാണെന്നറിയാം, പലതും വെട്ടിപ്പിടിക്കാനുള്ള യാത്രയാണെന്നറിയാം. പക്ഷേ എല്ലാ വെട്ടിപ്പിടി വെട്ടിപ്പിടിക്കലിനും ഒരു പരിധിയുണ്ട്, ഒരവസാനമുണ്ട്. ഈ ലോകം അവസാനിക്കുന്നതോടെ എല്ലാം അവസാനിക്കും. ഒരു മനുഷ്യന്റെ എല്ലാ ആഗ്രഹങ്ങളും അവൻ മരിക്കുന്നതിനോട് തീരും. അവൻ വെട്ടിപ്പിടിക്കുന്നതെല്ലാം അവൻ മരിക്കുന്നതോടെ അവിടെ അവസാനിക്കും. സമാധാനത്തോടെ സന്തോഷത്തോടെ ഈ ഭൂമി ജീവിക്കാം. നമ്മുടെ കൂടെ നമ്മുടെ എല്ലാ കൂടപ്പിറപ്പുകളെയും കൂടെ നിർത്താം. എന്തിനാണ് ജാതി, എന്തിനാണ് മതം പറയുന്നത്? നമ്മൾ വ്യത്യസ്തരായി ഭൂമിയിൽ ജനിച്ചുപോയി, അത് നമ്മുടെ തെറ്റല്ല. പ്രിയപ്പെട്ടവരെ, ഒരുമിച്ച് നിൽക്കാം നമുക്ക്. എല്ലാ യുദ്ധങ്ങളും അവസാനിക്കട്ടെ. It's me Manu. Thanks for watching video. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.